Hello guys, welcome back to our channel Evani Ghaarshya's വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞാൻ എല്ലാവരും ക്രിസ്മസ് ഒക്കെ ആയിട്ട് സെറ്റായിരിക്കാണല്ലോ. അപ്പോൾ ഞാൻ അച്ഛനെ വിളിച്ച് പറഞ്ഞു, അച്ഛൻ നമുക്ക് ട്രീ christmas tree മേടിച്ചാലോ എന്ന് പറഞ്ഞു. അടുത്ത ആഴ്ച christmas tree മേടിക്കാൻ ചെന്നപ്പോൾ ഭയങ്കര കോസ്റ്റൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ വെറും ടു ഹൺഡ്രഡ് ഫിഫ്റ്റി റുപ്പീസിന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ലൊരു christmas tree. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ഈ ഒരു christmas ട്രീയുടെ മാലയുണ്ടല്ലോ, ഗ്രീൻ കളറ്, അത് ഒരു അഞ്ചെണ്ണം മേടിച്ചിട്ടുണ്ട്. ഒരു ഒരു ടു ഹൺ വൺ ഹൺഡ്രഡ് ട്വൻറ്റി ഫൈവിന് ഒരു അഞ്ചെണ്ണം മേടിച്ചു. അപ്പോൾ ഗൈസ്, ഈ ഒരു ഡ്രമ്മിന് വരുന്ന കോസ്റ്റ് എന്ന് പറഞ്ഞാൽ പതിനെട്ട് രൂപയാണ്. മൂന്നെണ്ണം കൂട്ടിയിട്ട് പതിനെട്ട് രൂപയാണ്, ഒരെണ്ണത്തിന് ആറ് രൂപയാണ്. പിന്നെ ഈ ഒരു ക്രിസ്മസ് പാപ്പാക്ക് എട്ട് രൂപയാണ്. പിന്നെ ഈ ഒരു സ്റ്റാർസിന് ഫൈവ് റുപ്പീസ്, അഞ്ച് രൂപയാണ്. ഇതിന് ടെൻ റുപ്പീസാണ്. അപ്പോൾ പിന്നെ ഈ ഒരു മുകളിൽ വെക്കാൻ വേണ്ടി മേടിച്ചാണ് ഈ ഒരു സ്റ്റാർ. ഇതിന് ഒരു ഫിഫ്റ്റീൻ റുപ്പീസ് വരുന്നുള്ള. ഈ ശബ്ദം കേൾക്കുന്നത് ഇവിടെ കരോളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്, കൊട്ടുമേളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെയാണ് കേട്ടോ. ഏഹ് അപ്പോൾ എന്തായാലും നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ചില കാര്യം ഞാൻ മറന്നുപോയി ഗൈസ്. പശയ്ക്ക് പത്ത് രൂപയുടെ പത്ത് രൂപയുടെ ഒരു ബോട്ടിൽ മേടിച്ചു. പത്ത് രൂപ കൂടി കൂട്ടിയപ്പോൾ നൂറ്റി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ഇത്രയും സാധനങ്ങളുകൊണ്ട് നമുക്കൊരു അടിപൊളി christmas tree ഉണ്ടാക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഈ christmas ട്രീയുടെ മെയിൻ ഐറ്റം എന്ന് പറഞ്ഞാൽ ന്യൂസ് പേപ്പറാണ്. ന്യൂസ് പേപ്പറാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഗൈസ്, ഇതിനെ നമുക്ക് റോൾ ചെയ്തിട്ട് സ്റ്റിക്ക് പോലെ ആക്കാം. ഗൈസ്, ഇത് കുറച്ച് നേരം എടുക്കും ഗൈസ്. ഇത് കറക്റ്റായിട്ട് റോൾ ചെയ്ത് എടുക്കണം. സെറ്റ് ആ സ്പീഡായിട്ടാ ഗൈസ്, സ്പീഡായി. ചെറിയൊരു ലാഗ് ഉണ്ടായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ, ചെറിയൊരു ലാഗ് ഉണ്ടാവും, പിന്നെ സെറ്റാവും, പിന്നെ ഒരു മിനിറ്റിൽ സെറ്റായി കേട്ടോ. ഇത് ഇനി നമുക്ക് പശ തേച്ചിട്ട് ഇതിനെ സ്റ്റിക്കാക്കി എടുക്കാം. ഫ്രണ്ട്സ്, ഞാൻ പശ തേച്ച് കൊടുക്കുകയാണ് സ്റ്റിക്കാവാനായിട്ട്. പശ നല്ലോണം തേച്ചിട്ട് ഇങ്ങനെ ഡ്രം ചെയ്ത് ഇങ്ങനത്തെ ഒരു ഏഴെണ്ണം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഗൈസ്, ഇങ്ങനത്തെ ഒരു ഏഴെണ്ണം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഏഴ് സ്റ്റിക്കാണ് കേട്ടോ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഈ ഏഴ് സ്റ്റിക്ക് വെച്ചിട്ടാണ് നമ്മളിനി ട്രീ ഉണ്ടാക്കാൻ പോണത്. നമുക്ക് ഒരു ടെക്സ്ചർ ഉണ്ടാക്കി ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഞാനത് ഇങ്ങനെ നല്ലൊരു വീതിയിലായിട്ട് ഞാൻ എടുത്തിട്ട് പശ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ടാപ്പ് ഇങ്ങനെ പശയല്ല, ടാപ്പല്ല, പശ ഒട്ടിച്ചു കൊടുക്കാം. ഫെവിക്കോളാണ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത്. പത്ത് രൂപയുടെ ഒരു രണ്ട് പാക്കറ്റൊക്കെ മതിയാവും കേട്ടോ ഫെവിക്കോള്. ഇപ്പോൾ ഒരു പാക്കറ്റ് ഉള്ളൂ. കുറച്ച് കുറച്ച് ഭാഗത്തൊക്കെ ഇങ്ങനെ തേച്ച് കൊടുക്കാം. അതൊക്കെ നല്ലോണം ഇങ്ങനെ തേച്ച് ഒട്ടിച്ച് കൊടുക്കാമേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊരു സർക്കിളായിട്ട് ഇങ്ങനെ വെച്ച് ഒട്ടിക്കാൻ പറ്റില്ല, ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്കൊരു സാധനം വേണം. അപ്പം ഞാൻ ആ സാധനം ഇപ്പം എടുത്തിട്ട് വരാം. ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം. പെയിൻ്റ് അല്ല കേട്ടോ ഇതിന് വേണ്ടത്, പെയിൻറ്റിൻ്റെ ഡപ്പാണ് ഞാൻ എടുത്തത്. നമുക്ക് ഇതിൽ പെയിൻ്റ് ഉണ്ട്, ഇത് നമുക്ക് ആവശ്യമുണ്ട് മാത്രം. അപ്പോൾ ഫസ്റ്റ് ഇത് നമുക്കിങ്ങനെ റോൾ ചെയ്തെടുക്കാം. ഇതിനിങ്ങനെ ആ ഇതിങ്ങനെ ഇവിടെ ഇവിടെ ആയിട്ട് ചെയ്യാം. അല്ലെങ്കിൽ ഇത് ഊരിയെടുക്കാൻ പണിയാണ്, ഊരിയെടുക്കാൻ ചെയ്യാൻ പറ്റി ഒട്ടിച്ചു കൊടുക്കാം. ചെയ്തിട്ട് ഒട്ടിച്ചെടുക്കാം. ഓക്കെ ഗൈസ്, ഇപ്പം ടൈറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എന്നിട്ട് ഇതൊന്ന് ഉണങ്ങിക്കോട്ടെ. ഫ്രണ്ട്സ്, ഞാൻ ഇതിങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റോൾ ചെയ്ത് വെച്ച സ്റ്റിക്സ് എടുത്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇങ്ങനെ വെറുതെ വെച്ച് കൊടുത്തിട്ട് കാര്യമില്ല, നമുക്ക് ഒട്ടിച്ച് വെക്കണം. ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെയായിട്ട് സൈഡിൽ സൈഡിൽ ഇങ്ങനെ ചെയ്യാം. പക്ഷെ ഞാനവിടെ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്കിവിടെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാവേ, ഒട്ടിച്ചു കൊടുക്കാം. ഫ്രണ്ട്സ്, നമുക്ക് മുകളിൽ ഞാനത് ഒരു റബ്ബർ ബാൻഡ് വെച്ചിട്ടുണ്ട് ഇവിടെ. അവിടെ വെച്ചത് ഇപ്പോൾ നമുക്കൊരു സപ് വേറൊരാളുടെ സപ്പോർട്ട് വേണ്ട, ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഞാനത് വെച്ച് ഇത് ഒരെണ്ണം വയ്ക്കുമ്പോൾ അടുത്തത് അങ്ങനെ നിൽക്കുകയാണ്. ഒരെണ്ണം കൂടി ഉണ്ട് ഗൈസ്, അതും കൂടി തരാം. അതും കൂടി ഇതിൻ്റെ ഇടയിൽ വയ്ക്കാം. ഒരു മിനിറ്റ് ഫ്രണ്ട്സ്, ഫസ്റ്റ് നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഇങ്ങനെ തന്നെ വെക്കാം എല്ലാം കൂടിയിട്ട്. എന്നിട്ട് ഇതിനുള്ളിൽ ഒരു പാത്രം വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതെല്ലാം കൂടിയിട്ട് ഇങ്ങനെ ഞെങ്ങി ഞെങ്ങി ഒട്ടിപ്പോവും, ശരിക്കും ഒരു സ്റ്റിക്കായി പോവും. എന്നിട്ട് നമുക്ക് പശ തേച്ചിട്ട് ഇതിനെ ഒട്ടിച്ച് വെക്കാവേ. ഇതിവിടെ തേച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് തേച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. കുറച്ച് കഴിയുമ്പോൾ അത് ഒഴുകി ഒഴുകി വരുമ്പോൾ ഇത് വെച്ചിട്ട് നല്ലോണം ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഒന്ന് ഒരു ഹാഫ് അവർ ഇങ്ങനെ വെച്ചിട്ട് എല്ലാം വെക്കണം. അപ്പം നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഊരി എടുക്കാം. ഇത്രയും പക്ഷെ ആവശ്യമില്ല, ഞാൻ കുറച്ച് ഓവറായി പോയി. ഇത്രയും പശ ആവശ്യമില്ലേ, ഞാൻ കുറച്ച് ഓവറായി പോയി. കുറച്ച് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് മറ്റേ ഇതൊക്കെ ചെയ്യണമെങ്കിൽ പശ വേണം, ഇതൊക്കെ ഒട്ടിക്കാൻ പശ വേണം ഗൈസ്. ഇതൊക്കെ ഒട്ടിച്ചു. ഇനി ഇപ്പുറത്ത് ഒട്ടിക്കാം ഗൈസ്. ഒക്കെ ഇതാ വെച്ചു, അതും വെച്ചു. നെക്സ്റ്റ് ഇതാണ്. ചെറിയ നിൽക്കണേ, അല്ലെങ്കിൽ ശരിയാവില്ല. ഞങ്ങൾ ഒരു കുറച്ച് നേരം ഇതിനെ പിടിച്ച് വെച്ചിട്ട് ഉണങ്ങിയിട്ടുണ്ട്. പതുക്കെ പതുക്കെ ഊരിയെടുക്കാം. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഞെക്കി കൊടുക്കണട്ടല്ല, അല്ലെങ്കിൽ കൊളാകും. നമ്മൾ സൂക്ഷിച്ച് സൂക്ഷിച്ച് വേണം ചെയ്യാൻ എല്ലാ പരിപാടിയും. ഇത് പേപ്പർ ആയതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കേണ്ടതുണ്ട്. വളരെയധികം ക്ഷമ വേണ്ട ഒരു കാര്യം കൂടിയാണ് കേട്ടോ ഗൈസ്. ഈ വടി പിടിച്ച് പൊക്കി കഴിഞ്ഞാൽ ആകെ കൊളാവും. ഗൈസ് സെറ്റായി സെറ്റായി ഗൈസ്, സെറ്റ്. ഞാൻ എല്ലാം തിരിച്ചൊന്ന് കാണിച്ചു തരാം. പോട്ടെ. ആ ഇതെല്ലാം ബേസ് നമുക്ക് ആ നമ്മുടെ പ്രധാനപ്പെട്ട ഇത് കാര്യം കഴിഞ്ഞു. അപ്പോൾ കഴിയാറായി. ഓഫ്, ഓരോ സമാധാനം കിട്ടിയിട്ടുണ്ട് കേട്ടാ. നമുക്കൊരു കുമ്പിളി കുത്തി വെക്കാം. കുമ്പിളി കുത്താൻ ആർക്കും അറിയാതായില്ല. ഒരു സിസർ വെച്ചിട്ട് ഒരു കുഞ്ഞു ബോക്സ് കട്ട് ചെയ്തിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്ത്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഇനി ഒരു തൊപ്പി വെച്ച് കൊടുക്കണം കേട്ടോ. ഇനി ഞാനൊരു തൊപ്പിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു പണി കൂടിയുണ്ട്. നമ്മുടെ christmas tree, നമ്മുടെ ചെക്കന് ഒരു ഉടുപ്പിട്ട് കൊടുക്കണ്ടേ? ഏഹ് ഉടുപ്പിടാണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഉടുപ്പിടാം. news paper എടുക്കാം, ഉടുപ്പിട്ട് കൊടുക്കാം. ഒരു വലിയ പീസ് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. ട്രീ കുട്ടൻ്റെ മേത്ത് നമുക്കിങ്ങനെ അയ്യോ പശ വേണം. ആ മേത്ത് നമുക്കൊരു ഉടുപ്പിട്ട് കൊടുക്കാം. ഉടുപ്പില്ലാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഉടുപ്പിട്ട് കൊടുക്കാം. ഞാൻ പശ തേക്കാതെ ഒന്നും നടക്കില്ല ഗൈസ്. നമുക്ക് പശ ഇങ്ങനെ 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 ഗൈസ്, ഇത് വളരെ ക്ഷമ വേണ്ട ഒരു പരിപാടിയാണ്. ഇത് എനിക്ക് പിടിച്ച് നിൽക്കാൻ തോന്നുന്നു. ഇത് ഞെക്കി കഴിഞ്ഞാൽ കൊള്ളാവും. ഇങ്ങനെ ഇട്ടിട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഒന്നും പറ്റില്ല. പശ പശ നമുക്ക് ഇനി വാരി കോരി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പശ നമ്മൾ പിശുക്ക് കാണിക്കരുത്. ഇങ്ങനെ വാരി കോരി തേച്ച് കൊടുത്തില്ലെങ്കിൽ ഒട്ടൂല, വഴിക്കുണ്ടാവുക. ഓക്കെ, ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് പൊക്കി ഒട്ടിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ശരിയാവില്ല. പൊക്കി ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് പൊക്കിയിട്ട് താഴേക്കൊക്കെ പൊക്കോട്ടെ.
എന്നാലും ഒട്ടിക്കട്ടെ കേട്ടോ ഗൈസ്. ഞാൻ ഒട്ടിച്ച് കഴിഞ്ഞ് സെറ്റാക്കിയിട്ട് കാണാം. നമ്മുടെ ട്രീ കൂട്ടന് മുടി മുടിയല്ല കേട്ടോ, സോറി, ഉടുപ്പിട്ട് കഴിഞ്ഞു. അടിയിലൊന്നുകൂടി കവർ ചെയ്ത് കൊടുക്കാനുണ്ട്. ഞാൻ ഇട്ട് വരാം, എനിക്ക് അവിടെ നിന്ന് കവർ ചെയ്യാൻ പറ്റില്ല. എല്ലാം ഒട്ടിച്ച് സെറ്റാക്കി എടുക്കുകയാണ്. ഇതാ ഇവിടൊക്കെ ചെയ്തു. പതുക്കെ പിടിച്ചിട്ട് കുറച്ച് സൈഡിൽ കൂടി ചെയ്യും, ഇവിടൊക്കെ ചെയ്യാനാണ്. ഈ ഒരു ഫോർ നാല് സൈഡിലൊക്കെ ചെയ്തെടുക്കുന്നുള്ളേ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ നമ്മുടെ ക്രിസ്മസ് ട്രീക്ക് നല്ലോണം ഉടുപ്പൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇതൊക്കെ കണ്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമ്മൾ ചുറ്റിനും ഇങ്ങനെ നല്ലോണം ഡ്രസ്സൊക്കെ ഇടിപ്പിച്ചിട്ടുണ്ട്. ഇനി ചുറ്റിനും news paper തേച്ച് വെച്ച് ഒട്ടിച്ചിട്ട് നല്ലൊരു കോൺ ഷേപ്പിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇനി നമുക്കിത് വെക്കാം. ഇതാ ഇതൊരു അറ്റം പിടിച്ചിട്ട് നമുക്ക് വെക്കാവേ. അപ്പോൾ ഗൈസ്, ഇതിവിടെ നമുക്കൊന്നുകൂടി ഒന്നിങ്ങനെ പശയൊക്കെ തേച്ചിട്ട് നല്ലോണം തേച്ചിട്ട് ഇതിങ്ങനെ ചുറ്റി കൊടുക്കണം. ഇത് എന്നിട്ടൊന്ന് ചെയ്യണം, ടൈറ്റായിട്ടും ചെയ്യണം, പക്ഷെ ഇത് പൊട്ടാനും പാടില്ല. അങ്ങനെയാണ് ചെയ്യേണ്ടത്. സ്ഥലത്തായിട്ട് പശ പിടിച്ച് അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളുടെ എല്ലാം ചുറ്റിയൊക്കെ കഴിഞ്ഞു. ഇതാ എല്ലാം അവിടെ ചുറ്റിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഫസ്റ്റ് തന്നെ ടോപ്പിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ വാൽ നക്ഷത്രത്തിനെയാണ് ഗൈസ് ഞാൻ വെക്കാൻ പോകുന്നത്. ഇതിങ്ങനെ വെക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ടാപ്പ് ഒട്ടിച്ചാണ് വെക്കുന്നത് ഗൈസ്. ടാപ്പ് ഒട്ടിച്ച് വെക്കാം നമുക്ക് ഇങ്ങനെ. അത് ഓക്കെ ഗൈസ്, വെക്കാൻ വലിയ പാടൊന്നുമില്ല. സ്റ്റാർ വെച്ചിട്ടുണ്ട് ഗൈസ്. നമുക്കിതിനെ കുറേ ഇങ്ങനത്തെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു അലങ്കോല അലങ്കാര പണികളൊക്കെ ചെയ്തിട്ട് സൂപ്പറാക്കാം. കമ്മ ഓരോന്നോരോന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. ഫസ്റ്റ് ഞാൻ ഈ ഡ്രമ്മാണ് എടുക്കുന്നത്. ആ ഡ്രം നമുക്ക് ഇവിടെ വെച്ചിട്ട് സ്റ്റാപ്പിൾ ചെയ്യാം. ഇവിടെ ഇങ്ങനെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഡെക്കറേറ്റിംഗ് എല്ലാം കഴിഞ്ഞു. സാന്റ, ഡ്രം, സ്റ്റാർ, ബോൾസ്, ഇതാ എൻ്റെ ഫേസൊക്കെ കാണുന്നുണ്ട്, ക്യാമറ വരെ കാണുന്നുണ്ട് ഈ ബോളൊക്കെ. എന്ത് ഭംഗിയാന്ന്. അപ്പോൾ ഗൈസ്, ഇത് ഞാൻ പ്രതീക്ഷയിനപ്പുറമായി പോയി ഗൈസ്, അത്രയ്ക്ക് ഭംഗിയാണ് ഇത്. ഈ ലൈറ്റൊക്കെ വന്നപ്പോൾ അടിപൊളിയായി. ഇത് ഇരുന്നൂറ്റമ്പത് രൂപയുടെ സാധനമാണല്ലോ. അപ്പം ഈ മാല കൂടി വന്നപ്പോൾ ആയിരത്തി സംതിങ് ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കില്ല. പക്ഷേ ഇത് വീട്ടിലുണ്ടായി മാല ബൾബ് ഞാൻ എടുത്തിട്ട് ഇട്ട് ഇങ്ങനെ ഒരു അലങ്കാരത്തിന് വേണ്ടി ഡെക്കറേറ്റ് ആയിരിക്കോട്ടെ എന്ന് വിചാരിച്ച് മേടിച്ച് എടുത്തുകൊണ്ട് വന്നിട്ട് ഇതൊക്കെ ഇവിടെയൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ട് ഇതൊക്കെ എടുത്ത് സെറ്റ് ചെയ്തതാണ്. പക്ഷെ ഇത് ഭയങ്കര ഭംഗിയായി ഗൈസ്. ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയാണ് ഗൈസ്, ഇത് രണ്ടോ. പക്ഷെ ഇത് ലൈറ്റ് കത്തുന്നില്ല, ഒന്ന് നീക്കി പിടിക്കാം.
കണ്ടാ കണ്ട ഗൈസ്, ലൈറ്റ് എത്തണുണ്ട്, ക്യൂട്ടായിട്ടുണ്ട്. അപ്പൊ ഗൈസ്, ഇതിപ്പം കണ്ടിട്ട് ഇപ്പൊ ടൈം എത്രയാണ് നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട് ഗൈസ്. ഒന്ന് മുപ്പത്തഞ്ചാണ് ഗൈസ് ടൈം. ഒന്ന് മുപ്പത്തഞ്ചാണ് ഇപ്പോഴത്തെ ടൈം. ഈ ഒന്ന് മുപ്പത്തഞ്ചിന് ഞങ്ങളിരുന്ന് ചെയ്തില്ല. നമ്മൾ സെറ്റായിട്ട് ഇതിന്റെ എക്സൈറ്റ്മെന്റിൽ ചെയ്ത് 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 പോയി ഒന്നരയായി, അത്രേ ഉള്ളൂ. അയ്യോ, സാന്റാ ക്ലാസ് ഒക്കെ കണ്ടില്ലേ, നല്ല എനർജിയിലിരിക്കുകയാണ്. അപ്പൊ നമ്മൾ സാഡാവാൻ പാടുണ്ടോ? നമ്മളിങ്ങനെ ജിൽ ജിലായിരിക്കണം. അപ്പൊ അതിന്റെ കൂടെ ഒരു പാട്ട് പിടിക്കുക. അപ്പൊ ഗൈസ്, ഒരു മിനിറ്റ്. അപ്പൊ ശരി, ഇപ്പോഴാണ് എന്റെ ഒരു ത്രില്ലാത്ത്. ഇനി നമുക്ക് പറയാവേ. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയി ഞാൻ വിചാരിക്കുന്നു. എന്താ വെച്ചാൽ നിങ്ങളെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുമ്പോഴേ നമുക്ക് അതിന്റെ ഒരു ഹാപ്പിനെസ് മനസ്സിലാവുള്ളൂ. ഇപ്പം എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പം നിങ്ങൾക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ട ഇഷ്ടമായി, നല്ല സക്സസ് ആയി എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും കേട്ടോ അടിയിൽ. അപ്പം എന്തായാലും നിങ്ങൾ നിങ്ങളുടെ കസിൻസും ചേട്ടന്മാരും ചേച്ചിമാരും അനിയത്തിമാരൊക്കെ കൂടിയിട്ട് ലോട്ടൊക്കെ ഇട്ട് ഗിഫ്റ്റൊക്കെ കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എക്സ്ചേഞ്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആ മൂമെൻറ്റ് നിങ്ങൾ ഹാപ്പി ആക്കുക. പിന്നെ നിങ്ങൾക്കതൊക്കെ ഭയങ്കര ഒരിക്കലും മറക്കാൻ പറ്റാത്ത സംഭവമായിരിക്കും അത്. അപ്പം നിങ്ങൾക്ക് അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഞെക്കിയാലേ ഞങ്ങളുടെ എല്ലാ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. എല്ലാവർക്കും എന്റെ വക happy Christmas and happy new year.